രാവിലെ തന്നെ ലൈവിൽ അനുമോളും ആദിലയും പ്രവീണും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഇന്ന് ഇട്ടിരിക്കുന്ന ഒരു ബ്ലൂ കളറിലെ ഒരു ഫ്രോക്ക് ടൈപ്പ് ഒരു വൺ പീസ് ഡ്രസ്സാണ്. ആ ഡ്രസ്സിൻ്റെ വയറ് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് ഡിസൈൻ കൊടുത്തിട്ട് അവിടെ തുണി തയ്ച്ചിട്ടില്ല. അപ്പോൾ അനുമോളുടെ വയറ് നമുക്ക് കുറച്ച് പുറത്ത് കാണാം. അപ്പോൾ അതിട്ടിട്ട് അനുമോൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പം ആദില ചോദിക്കുന്നു, അയ്യോ അനുമോളെ, കുടുംബ പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ? അപ്പോൾ അനുമോളെ എന്നിട്ട് ആദിലയ്ക്ക് ചെറുതായിട്ടൊരു കൊട്ട് കൊടുക്കുന്നു. അപ്പോൾ പ്രവീണാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നു, ഈ ഇത്രയും ഭാഗത്ത് മാത്രം എന്താ തുണിയില്ലാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നിട്ട് പ്രവീൺ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മുടെ നെവിൻ വരുന്നുണ്ട്. നെവിൻ വരുമ്പം അനുമോൾ പറയുകയാണ്, കാട്ടുപോത്ത് വരുന്നു, കാട്ടുപോത്ത് വരുന്നു. അപ്പം ആദില പറയണം, അവൻ കാട്ടുപോത്തല്ല, അവൻ കാട്ടുപന്നിയാണ്. അനുമോൾ ആദിലയോട് പറയുന്നുണ്ട്, ഒരാൾ ഡ്രസ്സ് ധരിക്കുന്ന അയാളുടെ ഇഷ്ടമാണ്, വേറൊരാൾക്കും അതിനകത്ത് അഭിപ്രായം പറയാൻ പാടില്ല, അവരവരുടെ ഇഷ്ടത്തിനാണ് ഡ്രസ്സ് ധരിക്കേണ്ടുന്നത്. നെവിൻ വന്ന പാടെ പറയുന്നുണ്ട് അനുമോളെ നോക്കിയിട്ട്, പ്രേക്ഷകർ കാണുന്നതല്ലേ, ആ അവിടെ വരെ കാണിക്കാല്ലേ, കുഴപ്പമില്ല, അന്നേരം പ്രശ്നമല്ല. നെവിൻ പറയുകയാണ്, ത്രികോണം കാണിക്കുന്നതിന് കുഴപ്പമില്ല, മൂലബിന്ദു കുടുങ്ങി ഭുജം ഭുജം എന്നും പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട് നെവിൻ അനുമോളെ കളിയാക്കിയിട്ട്. നെവിനൊപ്പം പ്രവീണും കൂടി ഇരുന്ന് പാടുകയാണ്. അനുമോൾക്ക് ചിരി വരുന്നത്. അനുമോൾ പക്ഷെ തിരിഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ ആദിലയുടെ മുഖത്തോട്ട് നോക്കിയിട്ട്. അനുമോൾ ആദിലയോട് പറയുകയാണ്, കാട്ടുപോത്താ, കാട്ടുപോത്ത്, കാട്ടുപോത്ത്. അപ്പോൾ ആദില പറയാണ്, ഇവൻ വെട്ടുപോത്താ, വെട്ടുപോത്ത്. പ്രവീൺ അനുമോളോട് ചോദിക്കുകയാണ്, ഈ ഡിസൈൻസൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയത്തില്ല. അപ്പോൾ അനുമോൾ പറയാം, ഞാൻ ഈ ഫീൽഡിൽ വന്ന സമയത്ത് ഡയറക്ടർമാരും ക്യാമറാമാന്മാരും എല്ലാം പറയുന്നുണ്ട് എനിക്ക് ഡിസൈൻസ് ആയിട്ടുള്ള ഡ്രസ്സുകളൊന്നുമില്ല. അന്നൊക്കെ എനിക്ക് ഡ്രസ്സിന് ഭയങ്കര ക്ഷാമമായിരുന്നു. അന്നേരം ഈ ഡയറക്ടർമാരും ക്യാമറമാരും ഒക്കെ എന്നോട് ചോദിക്കുന്നു, അനുമോളുടെ ഡ്രസ്സിനെന്താ മോഡലില്ലാത്തത്, കളർഫുൾ ഇല്ലാത്തത് എന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സ്വന്തമായിട്ട് യൂട്യൂബിൽ കയറി പഠിച്ചു. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇപ്പോൾ ആ ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഒക്കെ തലയ്ക്ക് കയ്യും വെച്ചിരിക്കുകയാണ് അനുമോളിടുന്ന ഡ്രസ്സുകളൊക്കെ കണ്ടിട്ട്. ഇല്ല, അവർ പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സുകൾ കണ്ടപ്പം അവർക്ക് പിന്നെയാണ് മനസ്സിലായത് ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിടുന്നതാണെന്ന്.